ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായ അവസ്ഥ എന്നുള്ളത് സർ എന്നുള്ളതാണ്. ഉന്നത ഉദ്യോഗസ്ഥർ ഏതെങ്കിലും ഉത്തരവുകൾ പറഞ്ഞാൽ അതിന് സർ എന്നുള്ളത് പറയുക എന്നുള്ളത് ഞാൻ കളിയാക്കി പറയുകയാണ് എന്നാരും ധരിക്കേണ്ട. ഒരു കാലം നമുക്കുണ്ടായിരുന്നു, യജമാനന്മാരും അടിമകളും ഉണ്ടായിരുന്ന കാലവും നമ്മളൊക്കെ പ്രജകളായിരുന്ന കാലത്തും ഉന്നത ഉദ്യോഗസ്ഥരുടെ കീഴ്ശ്വാസം വിട്ടാൽ പോലും താഴെയുള്ള പാറാവുകാരൻ അത്തരത്തിൽ ഏമാനെ എന്ന് വിളിക്കുന്നത് പോലെ ഇവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ just like playing the fiddle to the tunes എന്നുള്ള നിലയിലേക്ക് അത് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സി പി ഐ എം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് മെയ് മാസം പത്താം തീയതി സുദീർഘമായിട്ടുള്ള ഒരു അവരുടെ നിർദ്ദേശങ്ങൾ, പരാതികൾ, ഇത് സംബന്ധിച്ച് പരിശോധനയ്ക്ക് വിഷയമാക്കേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബിയും പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള നിലോൽപൽ ബാസുവും രണ്ടുപേരും മുൻ എം പിമാർ കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചു. അതിൽ വളരെ മുമ്പ് തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ, എന്തിനേറെ പറയുന്നു, ബി ജെ പി അടക്കം പ്രതിപക്ഷത്തുണ്ടായിരുന്നപ്പോൾ അവരടക്കം മുന്നോട്ട് വച്ചിട്ടുള്ള ഭാഗികമായ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെക്കുറിച്ച് കൂടി അതിൽ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പത്ത് ശതമാനത്തോളം വോട്ട് കിട്ടിയിട്ടുള്ള പല രാഷ്ട്രീയ പാർട്ടികളും ഒരു സീറ്റ് പോലും നിയമസഭയിലേക്ക് ജയിക്കാത്ത സ്ഥിതിയിലേക്ക് യു പിയിലെ കാര്യം എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ സംഭവിച്ചിട്ടുള്ള കാര്യം എടുത്ത് കാണിച്ചിട്ടുണ്ട്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സംഭവിച്ചിട്ടുള്ളത് അവിടെ congress കോൺഗ്രസിനോടൊപ്പമുള്ള മുന്നണി അവർക്ക്, ഞങ്ങൾ കേരളത്തിൽ അവർക്കെതിരായി മത്സരിച്ചു, ശരിയാണ്, പല കാരണങ്ങളും അഭിപ്രായ വ്യത്യാസമുണ്ട്. അവർക്ക് ലഭിച്ചതായ വോട്ടും ബി ജെ പിയും അവരുടെ സഖ്യകക്ഷികൾക്ക് ലഭിച്ചതായ വോട്ടും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല. അത് ആനയും ആട്ടിൻകുട്ടിയും പോലെയൊന്നുമല്ല. പക്ഷേ കോൺഗ്രസിന് ലഭിച്ചത് വെറും നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ്. അപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രമല്ല, ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉദ്യോഗസ്ഥന്മാരും പ്രതിപക്ഷ പാർട്ടികളോട് സ്വീകരിക്കുന്ന നയങ്ങളെ സംബന്ധിച്ച്, തെരഞ്ഞെടുപ്പ് കാലത്തുള്ള അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ സംബന്ധിച്ച്, തെരഞ്ഞെടുപ്പിലുള്ള പണത്തിൻ്റെ കുത്തൊഴുക്കിനെ സംബന്ധിച്ച് ഒന്ന് നിഷാദ അറിയേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നത് സ്ഥാനാർത്ഥികളുടെ ചെലവിൽ മാത്രമാണ്.
Yes
സ്ഥാനാർത്ഥികളുടെ ചെലവ്, സ്ഥാനാർത്ഥികൾ രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് എപ്പോഴാണ് ഉയരുക എന്നുള്ളത് ബി ജെ പിക്കാണ് അറിയാവുന്നത്. അവരാണ് തീരുമാനിക്കുന്നത്. അവർ കൊടുക്കുന്ന തീട്ടൂരം അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായ നൃത്തം ആരംഭിക്കുന്നത്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തിന് മുമ്പ് ഈ നാട്ടിൽ ശതകോടികളുടെ ഒഴുക്കാണ്, കുത്തൊഴുക്കാണ്. It is a money power.
yes yes താങ്കളുടെ Point തുടക്കത്തിൽ ക്ലിയർ ആണ്.
അത്തരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ച തൊണ്ണൂറ്റി മൂന്ന് ശതമാനം സ്ഥാനാർത്ഥികൾ കോടീശ്വരന്മാരായിരുന്നു എന്ന കാര്യം മറന്നു പോകരുത്.
അതായത് ഇത് ഇത് വോട്ടർ പട്ടികയിലെ കേവലമായ പ്രശ്നത്തിനപ്പുറത്തേക്ക് വലിയൊരു ഓർക്കസ്ട്രേഷൻ ഇതിനകത്തുണ്ട് എന്നാണ് സമ്പത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. പണത്തിന്റെ ഒഴുക്ക്, വർഗീയ പ്രസംഗങ്ങളുടെ സാധ്യതകൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂളിംഗ് തുടങ്ങിയിട്ടുള്ള സകല കാര്യങ്ങളിലും സകല കാര്യങ്ങളിലും സകല കാര്യങ്ങളിലും ആ
മീഡിയയും അതിൻ്റെ ഭാഗമാണ്. നിർത്തുന്നതിന് ഒറ്റ കാര്യം, ഒറ്റ കാര്യം നിഷാദെ, നിഷാദെ ഒറ്റ കാര്യം, നിഷാദെ ഒറ്റ കാര്യം, ഒറ്റ ഒറ്റ കാര്യം, ഒരു ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഇന്ന് ഇപ്പോൾ രാജ്ദീപ് സർദേശായി ചോദിച്ചൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ നാട്ടിലെ ഈ മീഡിയ ഫാക്ടറികൾ എവിടെ പോയി എന്ന്. ഒരു ഹെഡ് മാസ്റ്റർ സ്ഥലം മാറ്റാനായി കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ വിഷം ചേർത്തതിനെ പറ്റി നമ്മുടെ നാട്ടിൽ ചർച്ചയില്ല അല്ലേ? ധർമ്മസ്ഥലയിൽ നിന്ന് അമ്പതിലധികം അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തതിനെ സംബന്ധിച്ച് ഒരു ചർച്ചയുമില്ല അല്ലേ?
ശരി, മാധ്യമങ്ങളും ഈ ഓർക്കസ്ട്രേഷന്റെ ഭാഗമാണ്, ഈ മൊത്തം മൊത്തം ആസൂത്രണത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു ഇന്ത്യയിൽ നിന്നുള്ള ഒരു അതൊരു വസ്തുതാപരവുമാണ്.
ഇതെന്തേ ചർച്ചയില്ല? അതെല്ലാം കൃത്യമായ അജണ്ടകൾ വെച്ചുകൊണ്ടാണ്. കണ്ടില്ല, കേട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ്.